ഇതൊക്കെ കേരളത്തിൽ പണ്ട് കണ്ടതല്ലേ? യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ കോളേജ് ഇലക്ഷനിൽ കാണിച്ച അതേ നാടകങ്ങളല്ലേ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്? യൂത്ത് കോൺഗ്രസ്സുകാർ കോളേജ് ഇലക്ഷനിൽ നടക്കുന്ന വേലയുണ്ട്, കാലിത്തൊട്ട് വീഴുക, അമന്ന് വീഴുക. അതല്ലേ നടക്കുന്ന? ഒരാൾ ജീവിതത്തിൽ നോമ്പ് കഞ്ഞി വേണമെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലയോ? നമ്മളൊക്കെ ചോദിക്കുമ്പോൾ അഞ്ചും ആറും പാത്രമാണ് കുടിക്കുന്നത്. ഏതാ ഇത്? പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണക്ക്.
മുന്നേ ദിവസം സുരേഷ് ഗോപി ഒരു പള്ളിയിൽ പോയിട്ട് നോമ്പ് തുറക്കുന്നൊക്കെ രംഗങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ എന്തോ, പക്ഷെ അത് വളരെ മനോഹരമായ രംഗമായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു എന്താ പറയാ, അവര് ആ മുസ്ലിം സമുദായം അവരെ സ്വീകരിച്ചതും സുരേഷ് ഗോപി അവിടെ എത്തിപ്പെട്ടതൊക്കെ. പക്ഷേ ഇതിനെക്കുറിച്ചൊക്കെ നമ്മളെ എന്താ പറയാ, അപ്പൊ നമ്മളെ ഈ ഗണേഷ് കുമാർ ഇതൊരു നാടകീയ രംഗാണ് എന്നൊക്കെ പറയുന്നു. അദ്ദേഹം എന്തൊക്കെയോ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് നമുക്ക് കേട്ടു നോക്കാം. ഗണേഷ് കുമാറിൻ്റെതായ പല പല സ്റ്റേറ്റ്മെന്റുകളും പല സമയത്ത് വരാറുണ്ട്. അപ്പൊ ഗണേഷ് കുമാർ എന്ന് പറഞ്ഞാല് അദ്ദേഹം ഒരു തല തിരിഞ്ഞാണ് എല്ലാ കാര്യങ്ങളും ചിന്തിക്കുക. ചിലതിൽ അത് പോസിറ്റീവ് ഉണ്ടാവും, ചിലത് നെഗറ്റീവ് ഉണ്ടാവും. ഇപ്പൊ സുരേഷ് ഗോപി ഏതായാലും ഒരു പള്ളി സന്ദർശിച്ചു, പള്ളിയിൽ ഒന്ന് പക്ഷെ ആ മുസ്ലിം സമുദായം നന്നായിട്ട് സ്വീകരിച്ചു. അപ്പൊ അവിടെ ആ ഒരു സംഭവത്തെ കുറിച്ച് ചിലപ്പോൾ ഒരു പക്ഷെ അതെല്ലാവരും ആ സീന് കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ തന്നെ എൻ്റെ മുന്നത്തെ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് ഞാൻ വെക്കുന്നുണ്ട്, ഒന്ന് പോയിട്ടൊന്ന് കണ്ടിട്ട് ഈ വീഡിയോസ് കാണാം, അപ്പം മനസ്സിലാവും എന്തായാലും സംഭവിച്ചതെന്ന്. അപ്പം ആ പള്ളിയിൽ പോകുന്ന സീനൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഗണേഷ് കുമാർ എന്താ പറയുന്നതെന്ന് കേൾക്കാം.
ഈ പാപത്തിനതൊന്നും അറിയത്തില്ല, കാരണം അഭിനയം അറിയത്തില്ല. സുരേഷ് ഗോപി ചെയ്യുന്ന കണക്ക് നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി. ഇന്നലെ എൻ്റെ പേടി അതായിരുന്നു, സുരേഷ് ഗോപി കയറി നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏതാ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന്. കാരണം പിന്നെ ഈ അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കിത്തിൻ. നാണ കള്ളത്തരം. ഇതൊക്കെ കേരളത്തിൽ പണ്ട് കണ്ടതല്ലേ? യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ കോളേജ് ഇലക്ഷനിൽ കാണിച്ച അതേ നാടകങ്ങളല്ലേ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്? യൂത്ത് കോൺഗ്രസ്സുകാർ കോളേജ് ഇലക്ഷനിൽ നടക്കുന്ന വേലയുണ്ട്, കാലിത്തൊട്ട് വീഴുക, അമന്ന് വീഴുക. അതല്ലേ നടക്കുന്ന? ഒരാൾ ജീവിതത്തിൽ നോമ്പ് കഞ്ഞി വേണമെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലയോ? നമ്മളൊക്കെ ചോദിക്കുമ്പോൾ അഞ്ചും ആറും പാത്രമാണ് കുടിക്കുന്നത്. ഏതാ ഇത്? പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണക്ക് തള്ളവിരലിൽ നക്കി നാക്കിൽ വയ്ക്കുക. ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനുള്ള നാടകം. സ്വർണ്ണ കിരീടമായിട്ട് പോവുകയാണ്. ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്നാ പോകുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മാതാവിന്റെ പള്ളി തിരുവനന്തപുരത്ത് വെട്ടുകാട്. അത് കഴിഞ്ഞാൽ കൊല്ലത്തുകാരനല്ലയോ എന്ന് വിചാരിച്ചു നോക്കിയാൽ വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. ഏറ്റവും ഈ പ്രദേശത്ത് എല്ലാവരും പോകുന്ന വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. ആലപ്പുഴയ്ക്ക് ചെന്നാൽ പിന്നെ മാതാവിന്റെ പള്ളി ഇവിടെ അതിരുങ്കൽ പള്ളി, അവിടെയും കയറിയില്ല. ഇടപ്പള്ളിയിൽ മാതാവിന്റെ പള്ളി, അരൂരിൽ മാതാവിന്റെ പള്ളി, ഇതെല്ലാം താണ്ടി തൃശ്ശൂരിലെ മാതാവിന്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഉരുക്കി, എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത്. മണിപ്പൂരിലെ ക്രിസ്തുമത വിശ്വാസികളെ നികൃഷ്ടമായി കൊന്നൊടുക്കിയപ്പോൾ പിഞ്ചുമക്കളെ, ചെറുപ്പക്കാരെ, യുവതികളെ, യുവാക്കളെ, അമ്മമാരെ, വൃദ്ധരെ കൊന്നൊടുക്കിയപ്പോൾ കണ്ടില്ല എന്ന് നടിച്ചൊരു പ്രധാനമന്ത്രിയുടെ പ്രഥമ ശിഷ്യൻ സ്വർണ്ണ തളി കൊടുത്തെന്ന് പറഞ്ഞത്. നമ്മൾ അലുമിനിയം പ്ലേറ്റ് വാങ്ങിച്ചാൽ ഇൻകം ടാക്സുകാരൻ വീട്ടിൽ വരും. ചെമ്പിനകത്ത് ബിരിയാണി കൊടുത്തയച്ചെന്നും പറഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചവരാ. സ്വർണ്ണ പ്ലേറ്റാണ് പ്രധാനമന്ത്രി കൊടുക്കണം. നമ്മൾ സ്വർണ്ണം, ഞാൻ ഇതിനു മുമ്പ് സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ണുന്ന ഒരാൾ രണ്ടുപേരെ പറ്റി കേട്ടിട്ടുള്ളൂ. ഒന്ന് MG Ramachandran, വലിയ സൂപ്പർ സ്റ്റാർ ആയിരുന്നു തമിഴിലെ. അദ്ദേഹം സ്വർണ്ണ പ്ലേറ്റിൽ. NT Rama Rao തെലുങ്കിലെ ഏറ്റവും വലിയ സൂപ്പർ. ഇവ രണ്ടുമാണ് സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ണും എന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. ഈ സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ടുണ്ടാണ് MG രാമചന്ദ്രൻ്റെ കിഡ്നി അടിച്ചു പോയെന്നാണ് പറയുന്നത്. കാരണം ഇത് വയറ്റിന് ചേർന്ന സാധനമല്ല. അങ്ങനെ കിഡ്നി അടിച്ചു പോകാനോണെന്ന് അറിയില്ല. ഇയാൾ സ്വർണ്ണ പ്ലേറ്റ് കൊടുത്തു. പൂശിയതാണെങ്കിൽ അതിൽ കഴിച്ചാൽ പെട്ടെന്ന് മരിക്കും. ഒറിജിനൽ സ്വർണ്ണമാണെങ്കിൽ പിന്നെയും പിടിച്ച് നിൽക്കാം. ഈ കിരീടത്തിൽ ചെയ്തുള്ള പരിപാടിയാണെങ്കിൽ, ഇപ്പൊ കിരീടത്തെ പറ്റി ഒരാൾ പറഞ്ഞത്, കിരീടത്തിന്റെ പണിത മേശിരി പറയുന്നത്, തട്ടാര് പറയുന്നത്, കുറച്ച് പവൻ തന്നു, ബാക്കി ഞാൻ തിരിച്ചു കൊടുത്തു. അപ്പോൾ ഒരു ബന്ധുവിനോട് ഞാൻ ചോദിച്ചപ്പോൾ ബന്ധു പറഞ്ഞത് 4 പവനാ കൊടുത്തതെന്നാ പറഞ്ഞത്. അപ്പൊ 4 പവൻ ഇത് തിരിച്ചു കൊടുത്തെങ്കിൽ എന്തോ കാണും അതിനകത്ത്. അതിനാണ് നമ്മൾ പറയുന്നത് ഒരു ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ, കോപ്പർ ഔട്ട് എന്ന് പറയും. അതായത് ചെമ്പ് പുറത്ത്, കള്ളത്തരങ്ങൾ പുറത്തു വരുന്നതാണ് ഇതൊക്കെ. ഈ നാടകങ്ങൾ കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചിരിക്കുകയല്ല, എന്താണ് ചെയ്യുന്നത്? ഇവിടെ വ്യാപാരികളുടെ അടുത്ത് ചെല്ലുന്നു അവരൊരാളാന്ന് പറയും, പള്ളിയിൽ ചെല്ലുമ്പോൾ അവരാളാന്ന് പറയും, ക്രിസ്ത്യൻ പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആളാന്ന് പറയും, നായന്മാരടുത്ത് ചെല്ലുമ്പോൾ നായരാന്ന് പറയും, ഈഴവരടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആളാന്ന് പറയും. ഇങ്ങനെ നടന്ന് കള്ളം പറഞ്ഞ് ഡൽഹി ചെല്ലുമ്പോൾ നരേന്ദ്രമോദിയുടെ ആളാന്നും രഹസ്യമായി പറയും, വിഷമിക്കേണ്ട ഞാൻ കൂടെയുണ്ട് എന്നാണ്. ഏതെങ്കിലും പ്രസംഗത്തിൽ നരേന്ദ്രമോദിയെ ആക്രമിച്ചിട്ടുണ്ടോ? ഇപ്പം നമ്മുടെ നാട്ടിലൊരു തമാശ കേൾക്കാം. ഇവിടെ രാഹുൽ ഗാന്ധിയെ നമ്മളെന്തിനാ തിരഞ്ഞെടുത്ത് വിട്ടത്? അപ്പോൾ പറഞ്ഞു എല്ലാ മതന്യൂനപക്ഷങ്ങൾക്കും വിശ്വസിക്കാം, കേരളത്തിൽ നിന്ന് പ്രധാനമന്ത്രി ഏത് ഭൂരിപക്ഷം തികയാതെ വന്നാൽ ഏറ്റവും വലിയ കക്ഷിയായ കോൺഗ്രസിനെ വിളിക്കും. ആ കക്ഷിയെ വിളിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഒരു അതുകൊണ്ടാണ് ഇവിടെ 18 സീറ്റ് കിട്ടിയത്. ഇവിടെ 18 സീറ്റ് കിട്ടിയത് കേരളത്തിലെ ജനങ്ങൾ വിചാരിച്ച് ഇയാൾ ഒറ്റ കക്ഷിയാകുമ്പോൾ വലിയ ഒറ്റ കക്ഷിയാകുന്ന കുറയ്ക്കണ്ട, LDFന് കൊടുക്കാനേക്കാൾ അവിടെ കൂടെ രണ്ടുപേരും എന്തായാലും BJPക്ക് എതിരാ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ എന്താ, ഇയാളെ കൂടെ നിൽക്കും. ഇയാള് അവിടെ വെച്ച് ഇയാള് പിന്നെ ഇയാളെ പിന്നെ നരേന്ദ്രമോദിയെ പിടിച്ചു കെട്ടും. ആരെ? രാഹുൽ ഗാന്ധി പിടിച്ചു കെട്ടും എന്ന് മനോരമ പറഞ്ഞെങ്കിലും കെട്ടിപ്പിടിച്ചതേ നമ്മൾ കണ്ടുള്ളൂ, പിടിച്ചു കെട്ടിയില്ല.
ഏതായാലും ഗണേഷ് കുമാർ പറയുന്ന കാര്യങ്ങള് അദ്ദേഹത്തിന്റെ വ്യൂ ആണ് പറയുന്നത്. മേ ബി ആയിരിക്കാം, പക്ഷെ അതിൽ വേറൊരു കാര്യമുണ്ട്, ചില കാര്യങ്ങൾ ഉണ്ട്. കാരണം മറ്റെവിടൊക്കെയോ ക്രിസ്ത്യൻ പള്ളികൾ ഉണ്ടായിട്ടും അദ്ദേഹം ഒരു എന്താ പറയാ, ഈ ഒരു മാതാവിന്റെ വലിയ വലിയ പള്ളികളുണ്ട്. ഈ തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ എത്തുന്നതിനിടയ്ക്ക് എത്രയോ പ്രധാനപ്പെട്ട പള്ളികളുണ്ട്, അവിടെയൊക്കെ കിരീടം വെക്കാമായിരുന്നില്ലേ? എന്തുകൊണ്ട് അവിടെ ഒന്നും കിരീടം വെച്ചില്ല സുരേഷ് ഗോപി? കൊണ്ടുപോയിട്ട് കിരീടം വെച്ച് ഇവിടെ തൃശ്ശൂരാണ്. കാരണം എന്താണ്? ഒരുപക്ഷെ വോട്ട് ബാങ്കായിരിക്കാം. ഇതേപോലെ തന്നെ ഇപ്പൊ ഈ പള്ളി സന്ദർശിച്ചതും കാര്യങ്ങളും, പള്ളിയിലെ ആരോ പറഞ്ഞിട്ടുണ്ട് പള്ളിയിൽ കയറിയിട്ട് പിന്നെ കഞ്ഞി കുടിക്കുന്നതൊക്കെ. പക്ഷെ എന്തോ ഏതായാലും മുസ്ലിം സമുദായം വളരെ ഭംഗിയായിട്ട് സുരേഷ് ഗോപിയെ സ്വീകരിച്ചിട്ടുണ്ട്. അത് മുസ്ലിം സമുദായത്തിൻ്റെയും ഒരു കൾച്ചറാണ് യഥാർത്ഥത്തിൽ അവർ കാണിച്ചത്, അവരുടെ സംസ്കാരമാണ്. അത് ഇനി ശത്രുവാണെങ്കിൽ പോലും അവരതങ്ങനെയാണ് സ്വീകരിക്കുള്ളൂ. അത് മിക്ക മതങ്ങളും അങ്ങനെ തന്നെയാണ്. യഥാർത്ഥ മതവിശ്വാസികളെല്ലാവരും അതങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അപ്പൊ അതിൻ്റെ കാര്യത്തിൽ നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് പറയാനില്ല. പക്ഷെ ചില കാര്യത്തിൽ നമുക്ക് ഈ ഇവർ പറഞ്ഞ മാതിരി തന്നെ അത് സത്യമായിരിക്കാം, ഈ നമ്മുടെ ഗണേഷ് കുമാർ. അപ്പൊ എന്തോന്ന് ചോദിച്ചാൽ ഈ ഒരു ക്രിസ്തീയ ദേവാലയത്തിൽ കൊണ്ടുപോയിട്ട് ആ കിരീടം വെച്ചതിലോ കാര്യത്തിലൊക്കെ അപ്പൊ അതൊക്കെ ഭയങ്കര ചിന്തിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഓക്കെ, ഏതായാലും ഈ ഇലക്ഷൻ ആവുമ്പോൾ പല പല നാടകങ്ങളും, ചിലത് നാടകങ്ങളായിരിക്കാം, ചിലപ്പോൾ റിയൽ ആയിരിക്കാം. റിയൽ ആൻഡ് റിയൽ ലൈഫാണ് ശരി ഈ ഇലക്ഷനോട് അടുത്തോണ്ടിരിക്കുമ്പോ. ഇനി എന്തൊക്കെ സുരേഷ് ഗോപി കാണിച്ചു കൂട്ടുന്നത്, ഇനി എന്തൊക്കെ സുരേഷ് ഗോപി കാണിക്കാൻ പോകുന്നത് നമുക്കൊന്നും പറയാൻ പറ്റില്ല.